This is our Kannans. ഞങ്ങൾ ഇന്ന് നേരത്തെയാണ് കിടക്കാൻ പോകുന്നത് ഗൈസ്. ഇന്ന് സമയത്രേ പന്ത്രണ്ട് നാൽപ്പത്തിരണ്ടായപ്പോഴേക്കും ഞങ്ങൾ കിട- ഇന്നലെ ഒരു മണിയായി കിടന്നപ്പോൾ ഇന്ന് ഇച്ചിരി കൊണ്ട് നേ ഒരു പതിനഞ്ച് മിനിറ്റ് തന്നെ. ഇന്ന് നമ്മൾ പതിനഞ്ച് മിനിറ്റ് നേരത്തെ അല്ലേ? ആ ബാ കിടന്നേ, തല വെച്ചേ, ബാ തല വെച്ചേ, കേക്ക് കിടക്ക്. യശ് എന്താണ്? ഏ എന്താണ്? അയ്യോ അയ്യോ, നീ എങ്ങനെ പോണേ? എന്നാ കിടക്കണ കണ്ട. ബാ, ഞങ്ങളിവിടെ ഉറങ്ങാൻ പോവാണ് ഗൈസ്. ഇവിടെ അല്ല, എന്റെ വയറ്റിലല്ല കിടക്കേണ്ടത്. എങ്ങനെ ഇറങ്ങിപ്പോണത്? ദേ ഇറങ്ങിപ്പോണ, താഴെ പോട്ടോ. ദേ ഇവിടെ നടക്കുക. ജോ ജോ ബാ, ഇവിടെ നടന്നോ. എന്താണ്? ബാ. ആ ഗുഡ് ബോയ്. താരാട്ട് പാട്ട് പാടട്ടെ? ഏ കണ്ണൻ വാവാവോ ഉണ്ണിക്കണ്ണൻ വാവാവോ ലാ ലാ നാ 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 ഉണ്ണി ഉണ്ണിക്കണ്ണൻ വാവാവോ ഉണ്ണിക്കണ്ണൻ പപ്പയുടെ കണ്ണൻ കുഞ്ഞി കണ്ണൻ വാവാവോ ഉണ്ണി കണ്ണൻ പപ്പയുടെ കുഞ്ഞി കണ്ണൻ വാവാവോ നാ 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 നാ. നാ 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 നാ. ഉണ്ണി കണ്ണൻ വാവാവോ ഉണ്ണി കണ്ണൻ വാവാവോ ലാ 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 ലാ.
ഉണ്ണി കണ്ണൻ വാവാവോ, കുഞ്ഞിക്കണ്ണൻ വാവാവാവോ. ഉണ്ണി കണ്ണൻ വാവാവോ, ഉണ്ണി കണ്ണൻ വാവാവോ. നാ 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 നാ. ഉണ്ണി കണ്ണൻ വാവാവോ, വാവേ വാവേ വാവാവോ. ഉണ്ണി കണ്ണൻ വാവാവോ. നാ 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 നാ. നാ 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 നാ. നാ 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 നാ. ഉണ്ണി കണ്ണൻ വാവാവോ, ഉണ്ണി കണ്ണൻ വാവാവോ. നാ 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 നാ. നാ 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 നാ. ഉണ്ണി കണ്ണൻ വാവാവോ, ഉണ്ണി കണ്ണൻ വാവാവോ. വാവേ വാവേ വാവാവോ. കണ്ണൻ ഉറങ്ങിയില്ലോ, കുഞ്ഞിക്കണ്ണൻ ഉറങ്ങിയില്ലോ. പിള്ളേർ ഉറങ്ങാനായിട്ട് കണ്ണിൽ ഇങ്ങനെ എന്തെങ്കിലും തുണിയിട്ടോ അല്ലെങ്കിൽ കയ്യും കൊണ്ടോ ഇങ്ങനെ കാണിച്ചാൽ മതി, പെട്ടെന്നുണ്ട് ഉറങ്ങി വീഴും. പറഞ്ഞു തരണത് കണ്ടോ, ആശാന് ചെറിയൊരു ജലദോഷം കാര്യങ്ങളും നക്കർക്കെന്ന് വെച്ചേക്കണം കേട്ടോ.
ഉം. അങ്ങനെ ആശാൻ ഉറക്കമായി.